IPC section 386. ഒരു വ്യക്തിക്ക് മരണം സംഭവിക്കുകയോ ദേഹോപദ്രവം ഏൽക്കുകയോ ചെയ്യുമെന്ന് ഭയമുണ്ടാക്കി അവരെ ഭയപ്പെടുത്തി അപഹരണം നടത്തുന്നത്. IPC section 386. ഒരു വ്യക്തിക്ക് മരണം സംഭവിക്കുകയോ ദേഹോപദ്രവം ഏൽക്കുകയോ ചെയ്യുമെന്ന് ഭയമുണ്ടാക്കി അവരെ ഭയപ്പെടുത്തി അപഹരണം നടത്തുന്നത്. ശിക്ഷ 10 വർഷത്തെ തടവും കൂടാതെ പിഴശിക്ഷയും ലഭിക്കും. IPC section 386. ഒരു വ്യക്തിക്ക് മരണം സംഭവിക്കുകയോ ദേഹോപദ്രവം ഏൽക്കുകയോ ചെയ്യുമെന്ന് ഭയമുണ്ടാക്കി അവരെ ഭയപ്പെടുത്തി അപഹരണം നടത്തുന്നത്. ശിക്ഷ 10 വർഷത്തെ തടവും കൂടാതെ പിഴശിക്ഷയും ലഭിക്കാവുന്നതാണ്. ഒന്നുകൂടി IPC section 386 പറഞ്ഞത്. ഒരു വ്യക്തിക്ക് മരണം സംഭവിക്കുകയോ ദേഹോപദ്രവം ഏൽക്കുകയോ ചെയ്യുമെന്ന് ഭയമുണ്ടാക്കി അവരെ ഭയപ്പെടുത്തി അപഹരണം നടത്തുന്നതാണ് IPC section 386-ൽ പറയുന്നത്. ശിക്ഷ 10 വർഷത്തെ തടവും കൂടാതെ പിഴശിക്ഷയും ലഭിക്കാവുന്നതാണ്.